എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇനി രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സൺകുണൂർ വിൽപ്പനയ്ക്ക്. ഡി എൻ എ എടുത്തിട്ടില്ല, മെയിലാണോ എന്ന് സംശയമുണ്ട്. ചെറുപ്പം മുതൽ ഹാൻഡ് ഫീഡ് കൊടുത്ത് വളർത്തിയിരുന്ന ഒരു കുണൂറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കട. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറര മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, നല്ല തീറ്റയും കൂടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ. ഇസി പശുക്കുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയാണ്. തള്ളപ്പശു നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ വളർത്ത് ആവശ്യക്കാർ മാത്രം ബന്ധപ്പെടുക. ദയവായി മറ്റ് കശാപ്പ് ആവശ്യങ്ങൾക്കൊന്നും വിളിക്കാതിരിക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും അതുകൂടാതെ വേറെ സെപ്പറേറ്റ് ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വീഡിയോയിൽ കാണുന്നതാണ് ആടും ആ പടക്കുട്ടിയും. ഇതിൽ കാണുന്ന ഈ കുട്ടിക്ക് രണ്ടര മാസം പ്രായവും സെപ്പറേറ്റ് വരുന്ന മുട്ടൻകുട്ടിക്ക് മൂന്ന് മാസം പ്രായവുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഊരകം. തള്ളയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. അതിൽ കാണുന്ന ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടിയും ബ്ലാക്കിൽ വൈറ്റ് കലർന്നത് പടക്കുട്ടിയുമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പ തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടികളാണ്. ഏകദേശം രണ്ടും കൂടി അൻപത് കിലോൻ്റെ മുകളിൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഏറ്റവും കൂടിയുമെല്ലാമുള്ള ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം താനൂർ.
രചനയിൽ ഒരു വലിയൊരാട് വിൽപ്പനക്ക്. നിലവിൽ നാല് മാസം ചെനയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. അത്യാവശ്യം പാലുമുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് ഫീമെയിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. നിങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം താനൂരിനടുത്ത് Kannanthali.
H F brown cross പശു വിൽപ്പനക്ക്. നിറച്ചനയാണ്. പ്രസവിക്കാൻ ഏകദേശം പത്ത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലും പതിനേഴ് ലിറ്ററിൻ്റെ അടുത്ത് പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ചെന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വലിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് എട്ട് ദിവസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. മൂന്നെണ്ണത്തിനും രണ്ട് വയസ്സ് പ്രായമായി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. പ്രസവത്തിലെ കുട്ടികളെ നഷ്ടപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.